നമസ്കാരം. രണ്ടായിരത്തി അഞ്ചിലെ ആദ്യ പരീക്ഷയിലേക്ക് കടക്കാൻ പോവുകയാണ് ടീം ഇന്ത്യ. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി ഏകദിന പരമ്പരകളാണ് ഇന്ത്യക്ക് മുന്നിലേക്കെത്തുന്നത്. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടി ട്വന്റി പരമ്പരയേക്കാൾ മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയാണ് ഇന്ത്യയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ടത്. ഇതിനുശേഷം ചാമ്പ്യൻസ് ട്രോഫി നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഏകദിന പരമ്പരയിലെ പ്രകടനം ടീം തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ സമീപകാലത്തെ മോശം പ്രകടനം വിലയിരുത്തി ടീമിൽ വലിയ അഴിച്ചുപണികളാണ് പ്രതീക്ഷിക്കുന്നത്. പരിശീലകൻ എന്ന നിലയിൽ ഗൗതം ഗംഭീറിനെ സംബന്ധിച്ച് ഇനിയുള്ള മത്സരങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ടീം നിരാശപ്പെടുത്തിയാൽ ഗംഭീറിന്റെ സീറ്റ് തെറിക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതുകൊണ്ട് തന്നെ മോശം ഫോമിലുള്ളവരെ തഴഞ്ഞ തന്റെ വിശ്വസ്തരെ ടീമിലേക്ക് കൊണ്ടുവരാൻ ഗംഭീർ നീക്കം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ചാമ്പ്യൻസ് ട്രോഫി മുന്നിൽ കണ്ട ചില നിർണായക അഴിച്ചുപണികൾ ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലൂടെ വരുത്താൻ ഗംഭീർ ഒരുങ്ങുകയാണ് എന്നാണ് സൂചനകൾ. ഇതെന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ ആരാധകരുടെ ഇഷ്ടതാരങ്ങളാണ് സഞ്ജു സാംസണും സൂര്യകുമാർ യാദവും. ഗൗതം ഗംഭീറിന്റെ വിശ്വസ്തരാണ് ഇവരെന്ന് പറയാം. സഞ്ജുവിനെ ഗംഭീർ ടി ട്വന്റി ഓപ്പണർ സ്ഥാനത്തേക്ക് എത്തിച്ചപ്പോൾ മൂന്ന് സെഞ്ചുറികളോടെയാണ് അദ്ദേഹം മിന്നിച്ചത്. ഏകദിനത്തിൽ അൻപത്തിയാറിന് മുകളിൽ ശരാശരിയുള്ള ബാറ്ററാണ് സഞ്ജു. എന്നാൽ ഏറെക്കാലമായി സഞ്ജുവിന് ഏകദിന ടീമിൽ അവസരമില്ല എന്ന് പറയാം. ഇംഗ്ലണ്ട് ഏകദിന പരമ്പരയിലും സഞ്ജു ഉണ്ടായേക്കില്ല എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ gautamgambhir സഞ്ജുവിനെ ടീമിലേക്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. കെ എൽ രാഹുൽ മധ്യനിരയിലെ വിശ്വസ്തനാണെങ്കിലും സ്ട്രൈക്ക് റേറ്റ് വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ടീമിലേക്ക് പരിഗണിക്കാൻ ഗംഭീറിന് വലിയ താല്പര്യവുമില്ല. ഋഷഭ് പന്തിന്റെ ഏകദിനത്തിലെ കണക്കുകൾ ശരാശരി മാത്രമാണ്. അതുകൊണ്ട് തന്നെ മികവ് തെളിയിച്ചിട്ടുള്ള സഞ്ജുവിനെ വീണ്ടും പരിഗണിക്കാനായിരിക്കും ഗംഭീറിന് താല്പര്യം. ഇന്ത്യയുടെ ടി ട്വന്റി നായകനാണ് suryakumaryadav. നിലവിൽ ഗംഭീറിന് കീഴിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീം മാത്രമാണ് ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഗംഭീറിന്റെ വിശ്വസ്തനായി സൂര്യകുമാർ മാറിക്കഴിഞ്ഞു. ടി ട്വന്റിയിൽ മിന്നും റെക്കോർഡുള്ള സൂര്യകുമാറിന് പക്ഷേ ഏകദിനത്തിൽ ഈ മികവ് കാട്ടാനായിട്ടില്ല. ഇതോടെ ടീമിൽ നിന്ന് സൂര്യ തഴയപ്പെടുകയും ചെയ്തു. ഇപ്പോഴിതാ സൂര്യയെ ഏകദിനത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ ഗംഭീർ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് വിവരങ്ങൾ. രോഹിത് ശർമ്മയ്ക്ക് ശേഷം ഇന്ത്യയുടെ ഏകദിന ടീം നായകൻ ആര് എന്നത് വലിയ ചോദ്യമാണ്. ഹാർദിക് പാണ്ഡ്യയെ ഗംഭീറിന് വിശ്വാസമില്ല. ഏറ്റവും വിശ്വസ്തൻ suryakumaryadav ആയതിനാൽ തന്നെ അദ്ദേഹത്തെ ഏകദിനത്തിലേക്കും കൂടുതൽ പിന്തുണയ്ക്കാനുള്ള നീക്കമാണ് ഗംഭീർ നടത്തുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. നായകസ്ഥാനത്തേക്ക് സർപ്രൈസായി suryakumaryadav വരുമോ എന്നത് കാത്തിരുന്ന് തന്നെ കണ്ടറിയേണ്ടതാണ്. ഇന്ത്യയുടെ സീനിയർ താരങ്ങളും ഇതിഹാസങ്ങളുമാണ് രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും. രണ്ടുപേർക്കും ഇന്ത്യൻ ടീമിൽ സീറ്റ് ഉറപ്പില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. ബി സി സി ഐയുടെ പുതിയ സെക്രട്ടറി രണ്ട് സീനിയർ താരങ്ങളെയും ടീമിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ അതൃപ്തിയും വ്യക്തമാക്കിയിട്ടുണ്ട്. സെലക്ടറായ അജിത് അഗാർക്കറിനോട് ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് കൈമാറിയതായും വിവരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ഇന്ത്യ ഏകദിനത്തിലേക്ക് പരിഗണിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പ് പറയാറായിട്ടില്ല. എന്തായാലും ചില സർപ്രൈസ് നീക്കങ്ങൾ ഇന്ത്യൻ ടീമിൽ പ്രതീക്ഷിക്കാം.